കോണുകളുടെ തുക 8100 ഡിഗ്രി ആയ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട്? ഒരു ബഹുഭുജം തന്നിട്ടുണ്ട് നമുക്ക്. അതിൻ്റെ കോണുകളുടെ തുക 8100 ഡിഗ്രിയാണ്. ഇതിന് എത്ര സൈഡ്സ് ഉണ്ടെന്ന് കാണണം. നമുക്ക് അതിനൊരു സൂത്രവാക്യമുണ്ട്, 2n - 4 × 90. ഇതാണ് എൻ വശങ്ങളുടെ എണ്ണമാണ്. വശങ്ങളുടെ എണ്ണം അറിഞ്ഞിരുന്നാൽ കോണുകളുടെ തുക കാണാൻ, വശങ്ങളുടെ എണ്ണം അറിഞ്ഞിരുന്നാൽ കോണുകളുടെ തുക കാണാനുള്ള സൂത്രവാക്യമാണ് 2n - 4 × 90. നമുക്കൊരു ഉദാഹരണം നോക്കാം. നമുക്ക് ത്രികോണത്തിൻ്റെ കാര്യം അറിയാലോ. ത്രികോണത്തിൽ 3 കോണുകൾ കൂട്ടിയാൽ എത്ര? 180. ത്രികോണത്തിലെ 3 കോണുകൾ കൂട്ടിയാൽ 180 അല്ലേ? അത് നമുക്ക് ഈ സൂത്രവാക്യ പ്രകാരം ശരിയാവുണ്ടോ നോക്കുക. വില കൊടുക്കുമ്പോൾ 2 × 3, കാരണം ത്രികോണത്തിന് 3 വശമാണ്. അപ്പോൾ 2 × 2 × 3, 3 വശങ്ങൾ മൈനസ് 4 × 90. ഇരു 3 6 4 കുറച്ച് 2 × 90 എത്രയാണ്? 180. അപ്പോൾ ത്രികോണത്തിലെ 3 കോണുകളുടെ തുക നമുക്ക് 180 എന്നറിയാം. നമുക്ക് ഈ സൂത്രവാക്യത്തിൽ വില കൊടുക്കുമ്പോൾ ശരിയാവുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ബഹുഭുജത്തിൻ്റെ വശങ്ങളുടെ എണ്ണം അറിഞ്ഞാൽ കോണുകളുടെ തുക കാണാൻ സൂത്രവാക്യം. നമുക്കിവിടെ എന്താ അറിയുക? കോണുകളുടെ തുക അറിയാം, വശങ്ങളുടെ എണ്ണം അറിയാത്തത്. അപ്പോൾ ഈ എൻ അതുപോലെ ഇട്ട സൂത്രവാക്യത്തിൽ വില കൊടുക്കുക. 2n - 4 × 90 സമം എത്ര? 8100 × 90 അങ്ങോട്ട് എടുക്കുക. അപ്പോൾ 2n - 4 ഇവിടെ നിർത്തി സമം എന്തായി? 8100 ബൈ 90, ഒരു പൂജ്യം വെട്ടിപ്പോയിട്ട് 9 81 ഒരു പൂജ്യം 90 എന്ന് കിട്ടി. 2n - 4 സമം 90. അപ്പോൾ 2n സമം മൈനസ് 4 അങ്ങോട്ട് എടുക്കുമ്പോൾ പ്ലസ് 4, 90 4 94. n സമം 94 ബൈ 2, n സമം 94 ബൈ 2 47. അതായത് വശങ്ങളുടെ എണ്ണം 47.